ഇപ്പം ഞാൻ ഇവിടെ ഒരു പുളിങ്കറിയാണ് തയ്യാറാക്കാൻ പോണത്. അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വഴുതനങ്ങ, സവാള, ചെറിയ സവാള അല്ലെങ്കിൽ ചെറിയ ഉള്ളി, തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക, ഇത്രയും സാധനങ്ങളാണ് എടുത്തിരിക്കുന്നത്. ഇത് അവരവരുടെ ഇഷ്ടം അനുസരിച്ച് ഒന്ന് ഞാൻ ഇപ്പം ചെറിയ രണ്ട് വഴുതനങ്ങ, ചെറിയ രണ്ട് സവാള, ചെറിയ രണ്ട് തക്കാളി, ഒരു കഷ്ണം പടവലങ്ങ, മൂന്നാല് ചെറിയ വെണ്ടയ്ക്ക. ഇനി ഇത് നമ്മൾ കടുവറുക്കാനുള്ള സാധനങ്ങളാണ് എടുത്ത് വച്ചിരിക്കുന്നത്. ഇഞ്ചി, പച്ചമുളക്, പച്ചമുളക് ഇടുന്നില്ല ഇത്. ഇഞ്ചി, വെളുത്തുള്ളി, മുളക്, ഉള്ളി. ഇനി മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, മല്ലിപ്പൊടി അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ മുളക് പൊടിയുണ്ട്. ഒരു ടീസ്പൂൺ നല്ലപോലെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയുണ്ട്. മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കതിലേക്ക് ഇത് ഓരോ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒന്ന് പൊട്ടി തീരാനുണ്ട്. അപ്പോഴത്തേക്ക് ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേരെ. ലൈക്കൊക്കെ കുറവാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ഇട്ട്, ഉള്ളിയിട്ട്, മുളകിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കാം. ഇപ്പോൾ കടുവറുത്തതെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യമേ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ വഴറ്റിയെടുക്കുന്ന സാധനങ്ങളായതുകൊണ്ട് ഉള്ളിയിട്ട് ഉള്ളി വഴണ്ട് വരുന്നതിന് മുമ്പ് തന്നെ നമുക്ക് വേറുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. ഉള്ളി ചെറുതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ച് കിടന്നങ്ങ് വഴണ്ടോളും. ഇതിപ്പോൾ വഴുതനങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്തത് ഇട്ട് കൊടുക്കുന്ന വെണ്ടയ്ക്കയാണ്. അതിൻ്റെ കൂടെ തന്നെ പടവലങ്ങയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇത് ഒന്ന് വഴണ്ട് വരണം. വഴുത ഈ മൽക്കറിയെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് തക്കാളി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടെ ഇളക്കി നല്ലപോലെ ഒന്ന് വഴണ്ട് വീണ്ടും ഇനി ഇത് നമുക്ക് നികക്ക വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം.
നമ്മൾ കറി ഇവിടെ വെന്ത് ഇരിക്കുകയാണ്. ഇതിലേക്ക് നമുക്ക് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർക്കുമ്പോഴത്തേക്ക് നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കണ്ടുകൊണ്ടിരിക്കുന്നവർ. ആദ്യമേ നമ്മൾ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെയാണ് ഇടുന്നത്. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടിയും കൂടെ ഇടുന്നു. കുരുമുളക് പൊടി അവസാനം ഇടാം. ഇതൊന്ന് നല്ലതുപോലെ ഇളക്കാം. ഇളക്കി ഒന്നുകൂടെ വേവിക്കണം. ഇത് നല്ലതുപോലെ എണ്ണ കൂടുതലൊഴിച്ച് വഴറ്റിയെടുക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. ഇവിടെ എണ്ണ കുറച്ച് മതിയായതുകൊണ്ട് ഞാൻ രണ്ട് സ്പൂൺ എണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലിത്രയും വെജിറ്റബിൾസ് വഴണ്ട് വരാത്തതുകൊണ്ടാണ് ഇത്തിരി വെള്ളം ഒഴിച്ച് വേവിച്ചെടുക്കുന്നത്. നല്ലതുപോലെ വേവണം, എന്നാലേ ഇത് നല്ല കുറുകി നല്ല പറ്റി ഇരിക്കും. ഇപ്പം നിങ്ങൾ വിചാരിക്കും പുളിങ്കറി പുളിങ്കറി എന്ന് പറഞ്ഞിട്ട് പുളി ഇതുവരെ കണ്ടില്ലല്ലേ എന്ന്. പുളി വരും, അവസാനം വരും. ഇനി അടച്ച് നമുക്ക് ഒന്നുകൂടെ വേവിക്കാം. ഇനി നമുക്കിതിലേക്ക് പുളി ചേർക്കാം. ഒരു വലിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് പുളിങ്കറി ആയതുകൊണ്ട് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചിലർക്ക് പുളി കൂടുതൽ മുന്തി വയ്ക്കുന്നത് ഇഷ്ടമായിരിക്കും. അതനുസരിച്ച് പുളി എല്ലാവർക്കും ചേർക്കാവുന്നതാണ്. ഇത് എരിയും പുളിയും കൂടി നിൽക്കുന്നൊരു കറിയാണ്. വെജിറ്റബിൾ കറിക്കും നോൺ വെജിറ്റബിൾ കറിക്കും ഇത് ഉപയോഗിക്കാവുന്നതാണ്. മീനില്ലെങ്കിൽ ഇതുപോലൊരു കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോറുണ്ടോളും. മീൻകറി മസ്റ്റായിട്ട് വേണമെന്നവരുണ്ട്. എല്ലാ വീട്ടുകളിലും ഉണ്ട് മീൻകറി മസ്റ്റായിട്ട് വേണമെന്നവർ. അങ്ങനെയുള്ളവർക്ക് ഇതുപോലൊരു കറി, മീൻകറി ഇല്ലാത്തപ്പോൾ ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ വെജിറ്റബിൾസ് കൂട്ടേണ്ടി വരുന്ന അവസരങ്ങളൊക്കെ കാണുമല്ലേ. അപ്പോൾ ഇതുപോലൊരു കറി വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ചോറുണ്ടോളും. മീൻകറിയുടെ കുറവ് അറിയത്തേ ഇല്ല. അത്ര നല്ലൊരു കറിയാണ്. ഇനി ഇത് ഈ പുളി ഒഴിച്ചത് ഈ പുളി തിളച്ച് വറ്റണം. അപ്പോഴത്തേക്ക് നമുക്ക് ഒന്നുകൂടെ അടച്ച് വേവിക്കാം. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോവാതെ ഇനി ആ സാധനങ്ങൾ ചേർക്കാനുണ്ട്. ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ ഇട്ട് ഒരു കമൻറ്റൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുക. അപ്പോഴിപ്പം വരും. ഇപ്പോൾ കറി നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അവസാനം രണ്ട് സാധനം ചേർക്കാണ്ട് ഒരു ചെറിയ ഒരു നുള്ളു ഗരം മസാലയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. ഇത് കുരുമുളക് പൊടി അവസാനമാണ് ഇടുന്നത്. കുരുമുളക് പൊടിയൊക്കെ ഇതിന് മസ്റ്റായിട്ട് വേണമെന്ന സാ കാര്യമാണ് പുളിങ്കറി ആയതുകൊണ്ട്. ഇപ്പം നമ്മളിലെ മീൻകറിയുടെ പുളി പുളിമുളം വെക്കുന്ന ആ മണമാണ് വരുന്നത്, മീൻകറിയുടെ മണം. ഇനി ആ ഉപ്പൊന്ന് നോക്കാം. ഉപ്പൊക്കെ നല്ലപോലെ വെന്തിരിക്കണം. പുളിയൊക്കെ ഇച്ചിരി ഉപ്പിൻ്റെ കുറവുണ്ട്, അതുകൊണ്ട് അര സ്പൂൺ ഉപ്പൂടെ അങ്ങ് ഇട്ടേക്കാം. ഇട്ടേക്കാൻ നല്ല സ്പൂൺ ഉപ്പൂടെ വേണം. ഇനി ഈ കറി ഇതുപോലെ വേണമെങ്കിൽ നമുക്ക് ഒഴിച്ച് കൂട്ടാം. കണ്ടല്ലേ, നല്ല കുറുകുറുത്ത കറിയാണ്. ഇതുപോലെ വേണമെങ്കിലും ഒഴിച്ച് കൂട്ടാം, അല്ലെങ്കിൽ ഒന്നുകൂടെ പറ്റിച്ച് വേണമെങ്കിലും ഒഴിച്ച് കൂട്ടാം. കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. Thank you.